ചെന്നൈയിൽ മുഹമ്മദ് റഹീസ് ഉണ്ട്. റഹീസ് നിൽക്കുന്നത് വിജയുടെ വീടിന് മുന്നിലാണ്. റഹീസെ, കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വിജയ് അവിടെ നിന്ന് പെട്ടെന്ന് ട്രിച്ചിയിലേക്ക് പോകുന്നു. ട്രിച്ചിയിൽ നിന്ന് ചെന്നൈയിലെ വസതിയിലേക്കാണ് നേരിട്ട് പോകുന്നത്. മറ്റെവിടേക്കെങ്കിലും വിജയ് പോകുമെന്ന അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം വസതിയിലേക്ക് തന്നെ എത്തി. അതിനുശേഷം ഒരു പ്രതികരണം, ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് അല്ലാതെ ഒരു പ്രതികരണം വിജയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഏത് രീതിയിലായിരിക്കും അദ്ദേഹം ഈ കാര്യങ്ങളെ നോക്കിക്കാണുക? അദ്ദേഹത്തിൻ്റെതായ ഒരു പൊതു പ്രതികരണം വരാൻ സാധ്യതയുണ്ടോ? കനത്ത സുരക്ഷയൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നല്ലോ അവിടെ.
ക്രിസ്റ്റിന, ചെന്നൈയിലെ നീലാങ്കരയിലെ ദേ ഈ വീട്ടിലാണ് വിജയ് ഇപ്പോൾ ഉള്ളത്. ഇന്നലെ കരൂരിൽ നിന്നും അദ്ദേഹം തൃച്ചിയിലേക്ക് പോയി. അതിനുശേഷം ദാ ഈ വീട്ടിലേക്ക് ആണ് അദ്ദേഹം വന്നത്. അത് ഏതാണ്ട് രാത്രി ഒരു പതിനൊന്ന് മണി അല്ലെങ്കിൽ ഒരു പതിനൊന്നരയോട് കൂടിയാണ് അദ്ദേഹം ഈ വീട്ടിലേക്ക് വരുന്നത്. അദ്ദേഹം ഇങ്ങോട്ട് വന്നതിന് ശേഷം വലിയ പോലീസ് സുരക്ഷയാണ് ഇവിടെ ഒരുക്കിയിരുന്നത്. നിലവിൽ രാവിലെ ആ സുരക്ഷയ്ക്ക് ഒരു അയവുണ്ട്. എന്നാലും ഒരു പത്തിരുപത് പോലീസ് ഉദ്യോഗസ്ഥരെങ്കിലും ഈ സ്ഥലത്ത് ഇപ്പോൾ ഉണ്ട്. രാവിലെ മുതൽ തന്നെ വിജയുടെ വീട്ടിലേക്ക് കയറുന്ന രണ്ട് വഴികൾ, ആ പ്രധാനപ്പെട്ട രണ്ട് വഴികളൊക്കെയും അടച്ചിരിക്കുകയാണ്. ഈ വീട്ടിനകത്തുള്ളവർക്കും മാധ്യമപ്രവർത്തകർക്കും മാത്രമാണ് അകത്തേക്ക് കയറാൻ ഒരു അനുമതിയുള്ളത്. അത്തരത്തിലാണ് പോലീസ് ഇവിടെ ക്രമീകരണങ്ങൾ നടത്തിയിരിക്കുന്നത്. അതിന് ഏറ്റവും പ്രധാനം, ഇന്നലെ രാത്രി ചില ആരാധകരൊക്കെ വിജയുടെ വീട്ടിലേക്ക് എത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധ സാധ്യത, ഒപ്പം തന്നെ ഇത്തരത്തിൽ ആരാധകർ വരാനുള്ള സാധ്യത, ഇതൊക്കെയും കണക്കിലെടുത്തുകൊണ്ടാണ് നീലാങ്കരയിലെ ഈ വീട്ടിന് മുന്നിൽ ഇപ്പോൾ വലിയ പോലീസ് സംഘം തന്നെയുള്ളത്. അതിനുശേഷം അപ്പുറത്തായി മറ്റ് രണ്ട് ഇടവഴികളിലായി കൂടി ഈ വീട്ടിനകത്തേക്ക് കയറുന്ന പ്രധാനപ്പെട്ട വഴികളിലും ഒപ്പം തന്നെ ഇടവഴികളിലുമൊക്കെ പോലീസ് ഉദ്യോഗസ്ഥരുടെ കാവലുണ്ട്. അപ്പോൾ അങ്ങനെ വിജയ് ഇപ്പോൾ ഏതാണ്ട് പോലീസിന്റെ കാവലിലാണ് എന്ന് പറയുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം നേരത്തെയും ഈ വീട്ടിന് നേരെ പലതവണ ആക്രമണമൊക്കെയും ഉണ്ടായിരുന്നു, കല്ലേറും ഒക്കെ ഉണ്ടായിരുന്നു. ഈ സമീപ സമയത്ത് തന്നെ അത്തരത്തിൽ കല്ലേറൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയും പോലീസ് സുരക്ഷ ഒരുക്കുന്നുണ്ട്. ക്രിസ്റ്റീന ചോദിച്ചു വന്നത് വിജയ് ഏതെങ്കിലും തരത്തിൽ ഇന്ന് പരസ്യ പ്രതികരണം നടത്തുമോ എന്നുള്ളതാണ്. അതിന് സാധ്യത വളരെ കുറവാണ്. കാരണം ഇന്നലെ ആ ഒരൊറ്റ എക്സ്പോസ്റ്റ് ഇട്ടതിനു ശേഷം വിജയുടെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള നീക്കവും ഉണ്ടായില്ല. നേരത്തെ നിങ്ങൾ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു പ്രധാനപ്പെട്ട പാർട്ടികളുടെ നേതാക്കളൊക്കെയും ഇത്തരത്തിൽ ആശുപത്രികളിലേക്ക്, കരൂരിലെ ആശുപത്രിയിലേക്കൊക്കെ വരുന്നു എന്നുള്ളത്. പക്ഷേ അപ്പോഴും ടി വി കെയുടെ പ്രധാനപ്പെട്ട നേതാക്കളെ ഒന്നും അവിടെ കണ്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. വിജയ് ചെന്നൈയിലേക്ക് വരുന്നു, എൻ ആനന്ദിനെ കുറിച്ച് യാതൊരു വിവരവുമില്ല, അർജുൻ അഥവാ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഇവരൊക്കെ ചേർന്നാണ് ഈ പരിപാടി ചാർട്ട് ചെയ്യുന്നതും വിജയെ കൊണ്ട് ഇതൊക്കെയും ചെയ്യിപ്പിക്കുന്നത്. അടുത്ത ഞായറാഴ്ചത്തെ പരിപാടിക്കുള്ള ചില മീറ്റിങ്ങുകളൊക്കെയും ഇന്ന് പനയൂരിലെ ഓഫീസിൽ നടക്കേണ്ടതായുണ്ട്. വിജയ് സാധാരണഗതിയിൽ ഞായറാഴ്ചയാണ് ഇത്തരത്തിലുള്ള യോഗങ്ങൾക്കൊക്കെയും എത്തുന്നത്. ഒരു മണിക്കൂർ അവിടെ യോഗത്തിനായി ചെലവഴിക്കാറുമുണ്ട്. പക്ഷേ ഇന്ന് വിജയ് എന്തായാലും ഇവിടെ നിന്ന് പുറത്തിറങ്ങില്ല എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. നിലവിൽ ഈ ഒരൊറ്റ ആൾക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. അത് ഈ കരൂരിലെ വെസ്റ്റ് ജില്ലാ ജില്ലാ സെക്രട്ടറിക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ആ ഒരൊറ്റ ആൾക്കെതിരെ കേസെടുത്തിരിക്കുന്നു. അത് നാല് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തതെന്നുള്ള പ്രാഥമിക വിവരങ്ങളൊക്കെയും പുറത്തു വരുന്നുണ്ട്. പക്ഷേ അത് എ ഡി ജി പി സ്ഥിരീകരിച്ചു പറയുന്നില്ല. പക്ഷേ അത് ഏതാണ്ടൊക്കെയും തീരുമാനമായതാണ്. എഫ് ഐ ആർ ഇട്ടിട്ടില്ല എന്നാണ് അല്പസമയം മുൻപും എ ഡി ജി പി പറഞ്ഞത്. പക്ഷേ അപ്പോഴും അദ്ദേഹത്തിനെതിരെ മാത്രം കേസ് വന്നിരിക്കുന്നു. പ്രാഥമിക അന്വേഷണം പൂർത്തിയാകുന്ന മുറയ്ക്ക് ബാക്കിയുള്ളവർക്കെതിരെ കൂടി കേസെടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ കേസിന്റെയും നിയമ നടപടികളൊക്കെയും വിജയ് നേരിടേണ്ടി വരും. അതിന് ഇന്നലെ രാത്രി തന്നെ ടി വി കെയുടെ ലീഗൽ ടീമുമായി വിജയ് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതിന് പിന്നാലെയാണ് വിജയ് പിന്നീട് ഈ വീടിന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. മറ്റാരും വിജയെ കാണാനായി ഇന്ന് രാവിലെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുമില്ല. ഇത്ര സമയമായിട്ടും പാർട്ടിയിലെ ഏതെങ്കിലും നേതാക്കളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അഭിഭാഷകരോ അങ്ങനെ ആരും.
റഹീസ, അത് തന്നെയാണ് എല്ലാവരുടെയും മനസ്സിൽ ഉയരുന്ന ഒരു ചോദ്യവും. കാരണം കഴിഞ്ഞ ദിവസം ഈ കരൂരിലേക്ക് എ I D M കെയുടെയും D M കെയുടെയും പ്രമുഖ നേതാക്കളെല്ലാം എത്തുന്നു. എല്ലാ വാഹനങ്ങളും കരൂരിലേക്ക് പോകുമ്പോൾ ഒരു വാഹനം മാത്രം കരൂരിൽ നിന്ന് ട്രിച്ചിയിലേക്ക് പോകുന്ന കാഴ്ച, അത് വിജയിയുടെ വാഹനമായിരുന്നു. അപ്പോൾ നമുക്കറിയാം, നമുക്കറിയുന്ന ഒരു വിജയ് ഉണ്ടല്ലോ, ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുകയും ഈ കുഞ്ഞിനെ കാണാനില്ല എന്ന് പറയുമ്പോൾ ആത്മാർത്ഥതയോടെ അനൗൺസ്മെന്റ് നടത്തുകയും വെള്ളം കൊടുക്കാൻ പറയുകയും ഒക്കെ ചെയ്യുന്ന വിജയ്. ആ വിജയ് എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? എന്തുകൊണ്ട് അന്നേരം അദ്ദേഹം ആ സ്ഥലം വിട്ടുപോയി? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ എല്ലാ സാധാരണക്കാരുടെയും മനസ്സിൽ ഉയരുന്നതല്ലേ?
തീർച്ചയായിട്ടും അത് വിജയുടെ ചിത്രം കാണുന്ന, വിജയെ പറ്റി ഒന്നും അറിയാത്ത, വിജയുടെ സിനിമ സ്ഥിരമായി കാണുന്നവർ ഉൾപ്പെടെ ചോദിക്കുന്ന ചോദ്യമാണത്. പക്ഷേ അപ്പോഴും അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം വിജയ് ഇന്നലെ പറഞ്ഞത് സത്യം തന്നെയാണ്. അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ തകർന്നിരിക്കുക തന്നെയാണ്. ഇത്ര വലിയൊരു ദുരന്തം ഉണ്ടാകുമെന്ന് അദ്ദേഹം ഒരിക്കലും കരുതുന്നില്ല. ആരാധകർ തന്നെ കാണാനെത്തുന്നതിനെ വളരെ സ്നേഹത്തോടെ, പണ്ട് മുതൽ തന്നെ വളരെ സ്നേഹത്തോടെ കാണുന്ന ഒരാളാണ് വിജയ്. വിജയുടെ ബൗൺസർമാരുടെ ഭാഗത്തു നിന്നൊക്കെ അത്തരത്തിലുള്ള ഒട്ടും മനുഷ്യത്വപരമല്ലാത്ത കാര്യങ്ങളൊക്കെയും ഉണ്ടാകുമ്പോഴും ആരാധകരെ പിടിച്ചു തള്ളുമ്പോഴും ഒക്കെ വിജയുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിൽ ആരാധകർക്കെതിരായിട്ടുള്ള നീക്കങ്ങൾ അല്ലെങ്കിൽ ശോഭിക്കുന്നതോ അല്ലെങ്കിൽ അവരെ പിടിച്ചു മാറ്റുന്നതോ തള്ളുന്നതോ ഒന്നും അധികം അങ്ങനെ കണ്ടിട്ടുമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു വിജയ് എന്തുകൊണ്ട് അവിടെ നിന്ന് പോയി എന്നുള്ളത് പ്രധാന ചോദ്യമാണ്. ഒന്ന്, വിജയ് അത്തരത്തിലൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല. അദ്ദേഹത്തിന് ആ സമയത്ത് അവിടെ കൃത്യമായി ഇടപെടാൻ കഴിഞ്ഞതുമില്ല. അദ്ദേഹം അവിടെ നിന്ന് വേഗം മടങ്ങിയിരുന്നു. അതിന് പിന്നാലെയെങ്കിലും ടി വി കെ പ്രവർത്തകർ അവിടേക്ക് എത്തേണ്ടതാണ്. അവർ നടത്തിയ ഒരു പരിപാടിയുടെ ഭാഗമായി, അവരുടെ ഇലക്ഷൻ പ്രചാരണത്തിന്റെ ഭാഗമായി, അവരുടെ നേതാവിനെ, അവരുടെ സിനിമാ താരത്തിനെ വലിയ നേതാവാക്കി മാറ്റുന്നതിന്റെ ഭാഗമായിട്ടൊക്കെ നടന്ന ഒരു പരിപാടിയാണ്. അതിലേക്ക് തടിച്ചുകൂടി എത്തിയ ജനങ്ങളാണ്. അപ്പോൾ അവരെ കാര്യമായി ബാധി അവരെ കാര്യമായി മാനിക്കാത്തതിന്റെ ഒരു കൃത്യമായ ഉദാഹരണം കൂടിയാണ് ഇന്നലെ ഈ പരിപാടിക്ക് ശേഷവും കണ്ടത്. ടി വി കെ നേതാക്കൾ ഒരാൾ പോലും ഒരു കൈ സഹായത്തിന് പോലും ആശുപത്രിയിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഈ പറയുന്ന ഡി എം കെയും എ ഡി എം കെയും ഒപ്പം തന്നെ ബി ജെ പിയും കോൺഗ്രസും സി പി എമ്മും ഒക്കെ അവരുടെ പ്രവർത്തകരോട് ആശുപത്രിയിലേക്ക് എത്താൻ പറഞ്ഞു. അവരൊക്കെയും അവിടെ എത്തി അതിന് നേതൃത്വം നൽകുകയും ചെയ്തു. അവിടെ ആ ദുരന്തമുഖത്ത് അവർ ഇന്നലെ അങ്ങനെ രാഷ്ട്രീയം കാട്ടിയിട്ടൊന്നുമില്ല. എല്ലാവരും ഒരുമിച്ചെത്തി നിന്ന് സംസാരിക്കുന്ന ദൃശ്യങ്ങളൊക്കെയും പുറത്തു വന്നു. ഇപ്പോൾ ഇന്ന് എടപ്പാടി പളനിസ്വാമി അവിടേക്ക് എത്തിയിരിക്കുന്നു. ഇന്നലെ രാത്രി രണ്ടര മൂന്ന് മണി നേരത്ത് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അവിടെ നിന്ന് സംസാരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ട് വിജയ്ക്ക് എത്താൻ കഴിയുന്നില്ല? മരിച്ചു കിടക്കുന്നവരെ ഒന്ന് കാണാൻ പോലും വിജയ് തയ്യാറാകാത്തതിനെതിരെ വലിയ വിമർശനം സമൂഹ മാധ്യമങ്ങളിൽ അടക്കമുയരുന്നുണ്ട്. അത് ഒരിക്കലും ഡി എം കെ പ്രവർത്തകരിൽ നിന്ന് മാത്രമല്ല, അല്ലെങ്കിൽ അത്തരം ഹാൻഡിലുകളിൽ നിന്ന് മാത്രമല്ല വിമർശനം, മറിച്ച് ടി വി കെ ഇത്രയും നാളും പിന്തുണച്ചവർ, ഓരോ നിമിഷവും പോസ്റ്റിട്ടവരടക്കം എവിടെ വിജയ് എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യം ചോദിക്കുമ്പോൾ ദേ ഇവിടെയാണ് വിജയ് എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. വിജയ് ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി വരും എന്നുള്ളതിന് യാതൊരു പ്രതീക്ഷയുമില്ല. കാരണം അത്തരത്തിൽ മാധ്യമങ്ങളെ കാണുന്ന ഒരു ശീലം, അത്തരത്തിൽ മാധ്യമങ്ങളെ കാണുന്ന ഒരു പതിവ് വിജയ്ക്കില്ല. വിജയ് ഇതുവരെയും ഈ പാർട്ടി രൂപീകരിച്ച് ഇത്രയും നാളായതിനു ശേഷവും ഒരൊറ്റ പത്രസമ്മേളനം പോലും നടത്തിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ വിജയ് ആളുകളുടെ മുന്നിലേക്ക് വന്ന് നിൽക്കും എന്നൊരു തരത്തിലും പ്രതീക്ഷിക്കാൻ കഴിയില്ല. വിജയ് നിലവിൽ നേരിടുന്ന പ്രധാന പ്രശ്നം ഈ കേസ് ഏത് തരത്തിൽ ഹാൻഡിൽ ചെയ്യും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഹൈക്കോടതിയിലൊക്കെ ഈ വിഷയം വരുമ്പോഴേക്കും വിജയെയും ടി വി കെയും ഒക്കെ കനത്ത ഭാഷയിൽ വിമർശിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. അത് അതിരൂക്ഷ വിമർശനമാകും ടി വി കെക്ക് നേരിടേണ്ടി വരിക.
അതെ, റഹീസ് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ചോദ്യം ഇതുവരെ ഉണ്ടായ കാര്യങ്ങളല്ല, ഇതുവരെ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടിരുന്നോ അതുപോലെ പ്രതികരിച്ചിരുന്നോ എന്നുള്ള ചോദ്യങ്ങളൊന്നുമല്ല.
അത് നേരിടാൻ ആ പാർട്ടി
ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ ഒരു പ്രത്യേക സാഹചര്യം തീർച്ചയായും അദ്ദേഹം പ്രതികരിച്ചേ മതിയാകൂ, ഇതിൽ സംസാരിച്ചേ മതിയാകൂ. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ഒരു പക്ഷേ അത് ജനങ്ങളുടെ ഒരു പ്രതികരണം അത് വൈകാരികം തന്നെയായിരിക്കും. അപ്പോൾ അതിൽ അദ്ദേഹത്തിന്റെ ഒരു സുരക്ഷയുണ്ട്. അതുപോലെ ജനങ്ങളുടെയും ഈ തിക്കും തിരക്കൊക്കെ വന്നാലും വൈകാരികമായ പ്രതികരണങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാകാം അത് ആ രീതിയിൽ അദ്ദേഹം ഇപ്പോൾ പ്രതികരിക്കാത്തത്. പക്ഷേ വരും മണിക്കൂറുകളിൽ ആ തരത്തിലുള്ളൊരു പ്രതികരണത്തിലേക്കൊക്കെ തന്നെ വിജയം കടക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.